ദക്ഷിണ കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പാണ്ഡവരിൽ മൂന്നാമനായ അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി സമർപ്പിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് ഐതിഹ്യം. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവോണത്തോണിയുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രം തന്നെയുണ്ട്. കാട്ടൂർ മങ്ങാട്ടുമന ഭട്ടതിരിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അദ്ദേഹം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി ഭജനമിരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് സന്താന ഭാഗ്യമുണ്ടായത്. അതിനുശേഷം മുതൽ യാദൃച്ഛികമായി എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണ നക്ഷത്ര ദിവസം ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാനായി ഒരു ബ്രഹ്മചാരി കാട്ടൂർ മങ്ങാട്ട് മനയിലേക്ക് എത്തുന്ന ഒരു പതിവുണ്ടായി. വർഷങ്ങൾ കഴിഞ്ഞു ഒരു പ്രാവശ്യം കാട്ടൂർ മനയിലേക്ക് ബ്രഹ്മചാരി എത്തിയില്ല. ബ്രഹ്മചാരി എത്താത്തതിനാൽ ഇപ്രാവശ്യം തിരുവോണ സദ്യ ഞാൻ കഴിക്കുന്നതല്ല എന്ന് ശാഠ്യം പിടിച്ചു ഭട്ടതിരി. നേരം വൈകാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു ബാലകൻ അവിടെ എത്തുകയും ഭക്ഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്ഷണം ബാലകൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഭട്ടതിരിയും എന്തോ ഒരു ഉൾവെളിച്ചം ഉണ്ടായതുപോലെ കഴിക്കാനിടയായി. അതിനുശേഷം ബാലകൻ യാത്ര പറയുന്നതിന് തൊട്ടു മുമ്പായി പറഞ്ഞു, അടുത്ത ചിങ്ങത്തിലെ തിരുവോണ ദിവസം എനിക്ക് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഭക്ഷണം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് യാത്രയായി. അപ്പോഴാണ് ബാലകരൂപത്തിലെത്തിയത് ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. അന്ന് തൊട്ട് ഇന്നുവരെ കാട്ടൂർ മങ്ങാട്ട് ഭട്ടതിരി തിരുവോണത്തോണിയിൽ അകമ്പടിയോടുകൂടി ഭക്ഷണ വിഭവങ്ങളുമായി എല്ലാ സദ്യവട്ടങ്ങൾക്ക് വേണ്ടുന്ന വസ്തുക്കളുമായിട്ട് ക്ഷേത്രത്തിലേക്ക് തിരുവോണ ദിവസം പുലർച്ചെ എത്തുന്ന ഒരു ചടങ്ങുണ്ടായി. ഇങ്ങനെ ആറന്മുള ക്ഷേത്രത്തിലേക്ക് തിരുവോണ സദ്യ എത്തിച്ച വഞ്ചിയാണ് പിന്നീട് പ്രസിദ്ധമായ തിരുവോണത്തോണിയായി അറിയപ്പെട്ടത്. കാട്ടൂർ മങ്ങാട്ട് ഭട്ടതിരി ഒരു പ്രാവശ്യം തിരുവോണത്തോണിയിൽ സദ്യക്കുള്ള ചിട്ടവട്ടങ്ങളുമായി വിഭവങ്ങളുമായി എത്തുന്ന സമയത്ത് കൊള്ളക്കാർ ആക്രമിക്കാനൊരുങ്ങുകയും അതോടുകൂടി ആ പ്രദേശത്തെ കരക്കാരെല്ലാം ചേർന്ന് അദ്ദേഹത്തെ അകമ്പടിയായിട്ട് ആ ആപത്തിൽ നിന്ന് രക്ഷിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുകയും ചെയ്തു. അതിനുശേഷം തൊട്ടാണ് തിരുവോണത്തോണി എല്ലാവരുടെയും അകമ്പടിയോടുകൂടി ആഘോഷത്തിൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന ചടങ്ങുണ്ടായത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപത്തുള്ള പമ്പയാറിൻ്റെ തീരത്ത് കടവിലാണ്. ഈ കാണുന്നത് തിരുവോണത്തോണിയാണ്.
ഭഗവാന് തിരുവോണനാളിൽ സമർപ്പിക്കുന്ന ചടങ്ങാണ് ഈ തിരുവോണത്തോണി ചടങ്ങ്. ഭഗവാന് തിരുവോണനാളിൽ കാഴ്ചവെക്കുന്ന ഉണക്കലരി, അതുപോലെ മറ്റ് പലവ്യഞ്ജനങ്ങൾ എന്നിവയാണ് തിരുവോണത്തോണിയിൽ സമർപ്പിക്കുന്നത്. കൂടാതെ ഒരു വർഷത്തേക്കുള്ള ദീപം കാട്ടൂരിൽ നിന്ന് എത്തിക്കുന്നത് ഈ തിരുവോണത്തോണിൽ നിന്നാണ്. മങ്ങാട്ട് ഭട്ടതിരിയുടെ മേൽനോട്ടത്തിലാണ് ഇവിടെ വർഷാവർഷം ഈ ആചാരം നടന്നു വരുന്നത്. തിരുവോണത്തിന് രാവിലെ ഉദ്ദേശം 6 മണിക്ക് വെളുപ്പിനെ ഇവിടെ എത്തിച്ചേർന്ന് ദീപം കാട്ടിരുന്നു കൊണ്ടുവന്ന ദീപം ശ്രീകോവിലിൽ പകർന്ന് തുടർന്ന് ഒരു വർഷത്തേക്കുള്ള ദീപമാണ് അവിടുന്ന് എത്തിച്ചേരുന്നത്. ഈ ചടങ്ങാണ് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. കൂടാതെ ചോതിയളവിന് ദേവസ്വത്തിൽ നിന്ന് നൽകുന്ന 52 പറയോളം നെല്ല് കുത്തി അരിയാക്കിയാണ് ഭഗവാനെ കൊണ്ടുവരുന്നത്. തുടർന്ന് ആ അരിയാണ് തുടർന്നുള്ള കാലയളവിലേക്ക് നമ്മൾ പൂജയ്ക്കും മറ്റുമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. മങ്ങാട്ട് ഭട്ടതിരിക്ക് വൈകിട്ട് പണക്കിഴിയും തുടർന്ന് ഉണ്ണിയപ്പവും നിവേദിച്ചോറും കൊടുക്കുന്നതോടെ തൻവർഷത്തെ തിരുവോണത്തോണി സംബന്ധമായ എല്ലാ ചടങ്ങുകളും അവസാനിക്കുന്നതാണ്. തിരുവോണത്തോണി ഇവിടുന്ന് നമ്മൾ പൂരാടത്തിൻ്റെ അന്ന് കാട്ടൂരിലെത്തിക്കുകയും തുടർന്ന് കാട്ടൂരുള്ള 18 നായർ കുടുംബ അവകാശികൾ അവർ ഇവിടെ ആചാരപരമായി ഇവിടെ കൊണ്ടുവരുന്ന ചടങ്ങാണ് നടന്നു വരുന്നത്.